വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ ആര്യ കോളേജിൽ ജോലി ഉറപ്പോടെ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു കോളേജ് ന്യൂ നിലമ്പൂർ കാൽ വിശേഷ യും സ്വർണ്ണമോങ്ങൾക്ക് സുവർണ അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ അംഗം കെ ടി അജ്മലിൻ്റെ ഈ വർഷത്തെ ടോപ്പേഴ്സ് ഡേയിൽ ആദരിച്ചത് മൂവായിരത്തിലധികം കുട്ടികളെ രണ്ട് ദിവസങ്ങളായി വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ കുട്ടികളെയും ഇരുവിഭാഗങ്ങളിലെയും മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് നേടിയവരെയുമാണ് ആദരിച്ചത് മുഴുവൻ വിദ്യാർത്ഥികൾക്കും എം എൽ എ എ പി അനിൽകുമാർ നേരിട്ടാണ് സർട്ടിഫിക്കറ്റുകളും മെഡലുകളും മെമൻഡോയും നൽകിയത് ഡേയുടെ നാലാമത് എഡീഷനാണ് ഇത്തവണ നടന്നത് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെ ആദരിക്കുന്ന ടോപ്പേഴ്സ് ഡേയിൽ നിന്നും ഇത്തവണ അല്പം വ്യത്യസ്തമായി വിജയിച്ച മുഴുവൻ കുട്ടികളെയും ആദരിച്ചു എന്ന പ്രത്യേകതയുമുണ്ട് രണ്ടു ദിവസങ്ങളിലായി നടന്ന ചടങ്ങിൽ ആദ്യ ദിനത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥികളെയും രണ്ടാം ദിനത്തിൽ എസ് എസ് എൽ സി വിദ്യാർത്ഥികളെയുമാണ് ആദരിച്ചത് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷന്റെ തനത് പരിപാടിയായ സംഘടിപ്പിച്ചു ഏകദേശം മൂവായിരത്തോളം വിദ്യാർത്ഥികളെ ഈ ചടങ്ങിൽ വെച്ച് അനുമോദിക്കുകയുണ്ടായി മുഴുവൻ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളോടൊപ്പം തന്നെ വിജയിച്ച മുഴുവൻ കുട്ടികളെയും ഒരുമിച്ചിരുത്തി അവരുടെ വിജയത്തിൽ പങ്കുചേരുക അവരുടെ സന്തോഷങ്ങളിൽ കൂടെ നിൽക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു ടോപ്പേഴ്സ് ഡേ സംഘടിപ്പിച്ചത് ഇത്തവണ വളരെ വ്യത്യസ്തമായി കൊണ്ട് എല്ലാവരെയും വിജയിച്ച മുഴുവൻ കുട്ടികളെയും എസ് എൽ സി ഹയർ സെക്കൻഡറി പരീക്ഷകൾ വിജയിച്ച എല്ലാവരെയും ഒരുമിച്ചിരുത്തിയാണ് ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ചത് ഇതിലൂടെ അടുത്ത വരുന്ന തലമുറക്കും ഇതുപോലെ ഉയർന്ന മാർക്ക് വാങ്ങാനും അതുപോലെ തന്നെ മത്സര പരീക്ഷകളിൽ നല്ല റിസൾട്ടോടു കൂടി അവർക്ക് ഒക്കെ കഴിയട്ടെ എന്നുള്ള അവർക്കൊരു പ്രോത്സാഹനം എന്നുള്ള നിലക്കാണ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ്റെ കീഴിൽ ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചത് മണിക്കൂറുകളോളം നിന്നാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത് ഇനി ഇതിൽ വരാൻ പറ്റാത്ത കുട്ടികളെ അവർക്ക് സ്കൂളുകളിൽ വെച്ച് അവർക്ക് അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതാണ് തനതു രീതിയിൽ തന്റെ ഡിവിഷനിൽ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കുന്ന കെ ടി അജ്മൽ ഇതിനുള്ള ചെലവ് കണ്ടെത്തുന്നതും സ്വന്തം നിലയിലാണ് ന്യൂസ് ബ്യൂറോ വണ്ടൂർ നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ് കളക്ഷനുമായി ടൈൽസ് ഈസ് ഇൻ നിലമ്പൂർ റോഡ് വണ്ടൂർ തലമുറകൾ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡൻ trusted gold PAK gold and diamonds